Hello friends, ഇന്ന് തിരുവോണമായിട്ട് എല്ലാവരും എന്താ പരിപാടി? രാവിലെ അമ്പലത്തിൽ പോകേണ്ട തിരക്കും അതുപോലെ തന്നെ പൂക്കളിടേണ്ട തിരക്കും ഓണസദ്യ ഒരുക്കേണ്ട തിരക്കും ഒക്കെ ആയിരിക്കില്ലേ എല്ലാവരും. അപ്പോൾ എല്ലാവരും ഇന്ന് ഓണസദ്യയൊക്കെ ആയിരിക്കില്ലേ ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ഇന്നിവിടെ സദ്യേൻ്റെ കൂടെ തന്നെ നമ്മളൊരു സ്പെഷ്യലൊരു മുളക് ഇട്ട് വറ്റിച്ചൊരു മീൻ കറി കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി നമുക്കൊന്ന് നോക്കി നോക്കാം. നമ്മളിപ്പോൾ ഇവിടെ അയിലമീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടതിനി അടുത്തത് കുറച്ച് ഉപ്പാണ് കേട്ടോ. ഇങ്ങനെ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ കുറച്ച് നേരം പുരട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ കഷ്ണത്തിലൊക്കെ നല്ലോണം പിടിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഞാൻ ഇവിടെ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഇതിപ്പോൾ എനിക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന മീനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മീനാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീനാണ്. ചില സമയത്ത് കിട്ടുന്ന മീൻ നന്നാക്കി വരുമ്പോഴത്തേക്കും തന്നെ അതൊരു വകയായിട്ടുണ്ടാവും. പിന്നെ നമുക്കിങ്ങനെ മിക്സ് ചെയ്യണമെങ്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് എല്ലായിടത്തും മുളകും മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഒന്ന് എത്താൻ പാകത്തിന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അധികം അമർത്താണ്ട് വേണം കേട്ടോ നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. അധികം അമർത്തി കഴിഞ്ഞാൽ ഏത് മീനും ഉടഞ്ഞു പോകും കേട്ടോ പെട്ടെന്ന്. അപ്പോൾ ഇനി ഇപ്പം നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ഇഞ്ചിയും ഇത്തിരി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മിക്സിയിൽ ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ ഒരു ഉള്ളി, ഒരു തക്കാളി, ഒരു പച്ചമുളകും പിന്നെ നമ്മൾ ചതച്ചെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റുമാണ് കേട്ടോ ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ കറിവേപ്പില വളരെ കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് കറിവേപ്പില ഇവിടെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി നമുക്ക് അവസാനം ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ എന്താ ഇവിടെ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് നമുക്ക് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ വർത്തമാനം പറയുന്നതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ചൂട് കൂടിപ്പോയി, അതിൻ്റെയാണ് കേട്ടോ ഈ പുകയൊക്കെ നിങ്ങൾ കാണുന്നത്. കുഴപ്പമില്ല, ഞാനത് സിം ചെയ്തിട്ടുണ്ട്, വലിയ കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് എണ്ണ ചൂടായി വന്ന എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കുറച്ച് മതി കേട്ടോ, സകലം ഇട്ട് കൊടുത്താൽ മതി. അധികം മീനില്ലല്ലോ, കുറച്ച് മീനല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സകലം ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇത്രയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഇനി പൊട്ടി വരണം കേട്ടോ. കടുകൊക്കെ പൊട്ടുന്ന പോലെ നല്ലോണം പൊട്ടി വരണം. അപ്പോൾ ഇതിവിടെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഈ അരിഞ്ഞ് വെച്ച ഉള്ളി, പച്ചമുളക്, പിന്നെ കറിവേപ്പില ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. മൊത്തം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കിയെടുക്കാം കേട്ടോ.
നല്ലതുപോലെ വാട്ടി എടുത്ത് ഇതാക്കാം. ഇപ്പം ഞാനിവിടെ കുറച്ച് മീനായതുകൊണ്ടാണ് എല്ലാം ഓരോന്നാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് മീനിൻ്റെ ഇതിനനുസരിച്ച് നമുക്ക് ഉള്ളിയും തക്കാളീൻ്റെ ഒക്കെ എണ്ണം കൂട്ടാം കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ ഒരു തക്കാളിയും ഒരു പച്ചമുളക് ഒരു ഉള്ളി ഇത്രയാണ് എടുത്തത്. പക്ഷേ ഉള്ളി അത്യാവശ്യം വലിപ്പമുള്ള ഉള്ളി തന്നെയാണ് കേട്ടോ. ഇനി നമുക്കിത് വാടാനായിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വാടി കിട്ടും. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇളക്കി ഇങ്ങനെ കൊടുക്കാം. അടി പിടിക്കാണ്ട് നോക്കണം. സിമ്മിലായിരിക്കണം കേട്ടോ. സിമ്മിലിട്ടിട്ട് നല്ലതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇനി ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റ് മെറൂൺ ആവണം കേട്ടോ. ലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം മെറൂൺ ആവരുത്. അധികം മെറൂൺ ആകുമ്പോഴത്തേനും കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ലൈറ്റ് മെറൂൺ ആക്കിയിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനിയിപ്പോൾ ഇളക്കാൻ മടിയാന്ന് വെച്ചാൽ സിമ്മിലിട്ടാലും മതി കേട്ടോ. സിമ്മിലിട്ടിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താലും മതി. ഞാൻ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മൾ ഇത് ഇതാ ഉള്ളി ഇതാ ഇവിടെ നല്ല ലൈറ്റ് മെറൂണായി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി ഒന്ന് ആവട്ടെ കേട്ടോ. അതിനുശേഷം നമുക്ക് നോക്കാം. ഇതിപ്പോൾ നമ്മുടെ ഇത് നല്ലതുപോലെ മെറൂൺ നല്ലതുപോലെ ലൈറ്റായിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതും ഇതുപോലെ ഒന്നും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ആ പച്ചമണം മാറുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. സിമ്മിലിട്ടിട്ട് തന്നെ വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇത് നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല ആ ഒരു പച്ചമണമൊക്കെ പോയി ഒരു വാടിയൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടത് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ആണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കുറച്ചുകൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ടാണ്, ഒരു അര എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം കരിയാണ്ട് പൊടി ഇട്ടതുകൊണ്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, കരിഞ്ഞു പോകും. അപ്പോൾ വേഗം ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷമാണ് ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു തക്കാളി, നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ഉണ്ടായിരുന്നു, അത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് തക്കാളി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ വാടി വരണം. ഇത് തക്കാളിയും ഉള്ളിയും ഒക്കെ കൂടി ആ പൊടീൻ്റെ കൂടെ നല്ലതുപോലെ മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുക്കുക നല്ലതുപോലെ. ഇത് ഞാനിവിടെ നല്ലതുപോലെ വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ പകുതി എടുത്തിട്ട് എന്താക്കാം, മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ ചൂട് തണുത്തതിന് ശേഷം കേട്ടോ.
ഇത് ഞാൻ ഇപ്പോൾ പകുതി ഇത്ര എടുത്തിട്ടുണ്ട്, പകുതി ആ ചട്ടി തന്നെ ഉണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് മിക്സിയിലിട്ട് നല്ലതുപോലെ ഞാനിത് പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിലേക്ക് ഇട്ടതാക്കാം കേട്ടോ. ഇട്ടിട്ട് അതിലുണ്ടായിരുന്ന ആ ഗ്രേവീൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ചൂടുവെള്ളമായിരിക്കണം കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒന്ന് ഇതായിട്ടുണ്ട്. ഇനി നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ എൻ്റെ ഇവിടെ കുടംപുളിയും കൂടെ ചെറിയൊരു കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇതിനെ കുടംപുളി എന്നാണ് പറയുക. നിങ്ങളിതിനെ എന്താ പറയുക എന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ കുടംപുളിയൊക്കെ ഇട്ട് നല്ലോണം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ നല്ലതുപോലെ ഈ മസാലയും കൂട്ടും ഒക്കെ ആയിട്ട് പുളി വെള്ളവും ഒക്കെ ആയിട്ട് നല്ലതുപോലെ മിക്സായി നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കഷ്ണം മീൻ ഓരോ കഷ്ണമായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ അയില മീനാണ്, ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കാൻ വെക്കാം കേട്ടോ. തിളച്ച് കഴിഞ്ഞ് നമ്മളെ കറി റെഡിയാവും കേട്ടോ. ഇതിപ്പോൾ നമ്മളെ കറിയിൽ ഏകദേശം എണ്ണയൊക്കെ ഊറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കറിയുടെ ഏകദേശം സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അതാണ് നമുക്കിവിടെ എണ്ണയൊക്കെ കാണാൻ സാധിക്കുന്നത്. കറി ഏകദേശം ഇറക്കാനായിട്ടുണ്ട്. നല്ലതുപോലെ ഒരനക്കം കൂടി ഒന്നായിട്ട് നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതേ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിൻ്റെ മേലെ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് എടുത്തു വെച്ച കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ബാക്കി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അത് നമുക്കിവിടെ ഇതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തീൻ്റെ കൂടെ ആണെങ്കിലും ഒക്കെ കൂട്ടാൻ പറ്റുന്ന അടിപൊളി ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ അയിലയാണ് കേട്ടോ മുളകിട്ട് വറ്റിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി തന്നെയാണ് ഇതെന്തായാലും കേട്ടോ.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റായി രേഖപ്പെടുത്തണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ബൈ.